കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ ഇടുക്കി ജില്ലാ യുവജന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് വെങ്ങല്ലൂർ സോക്കർ സ്കൂളിൽ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഫുട്ബോൾ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ലഹരിയാവാം കളിക്കളങ്ങളോട്, അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ ഇടുക്കി ജില്ലാ യുവജന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വെങ്ങല്ലൂർ സോക്കർ സ്കൂളിൽ വെച്ച് നടത്തിയ ഫുട്ബോൾ മത്സരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെറ്റേത് ശരിയേത് എന്ന് തിരിച്ചറിയാനുള്ള വിവേകബുദ്ധി എല്ലാ ആളുകൾക്കുമുണ്ട്. പക്ഷേ അറിഞ്ഞുകൊണ്ട് അബദ്ധത്തിൽ ചെന്ന് ചാടുകയും അതിന്റെ പേരിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പ്രതിരോധിക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്നിടത്ത് ഈ വെല്ലുവിളി കുറെ കൂടി ദുഷ്കരമാവുകയാണ്. നമ്മുടെ സ്കൂളുകളും നമ്മുടെ കോളേജുകളും നമ്മുടെ ക്യാമ്പസുകളും എല്ലായിടത്തും ലഹരി ഉപയോഗിക്കാൻ പാടില്ല, ലഹരി വിമുക്തമാകണം യുവത്വം എന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കും എതിരഭിപ്രായമില്ല. പക്ഷേ അറിവുള്ളവർ, പഠിപ്പുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ എന്തോ ഒരു പ്രത്യേകമായ ലഹരിയുടെ പേരിൽ ഈ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി മാറുമ്പോൾ തലമുറകളാണ് നശിക്കപ്പെട്ടു പോകുന്നതെന്നും അതുവഴി നാടും രാഷ്ട്രവുമെല്ലാം വലിയ തോതിൽ പ്രതിസന്ധിയിൽ അകപ്പെടുകയാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തപ്പെടേണ്ടതായിട്ടുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ഇവിടെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, അവനവൻ തീരുമാനിക്കാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും അതുപോലെ മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു നിർണായകമായ വസ്തുതയാണ്. കാരണം ധാരാളം മൊബൈൽ ആപ്ലിക്കേഷനുകളും ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെയുള്ള ഈ കാലഘട്ടത്തിൽ ഇതിന്റെ സപ്ലൈ കണ്ടുപിടിക്കാനും അതോടൊപ്പം തന്നെ ഇതിന്റെ സോഴ്സ് അടച്ചു കളയാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമുണ്ട്.
ചടങ്ങിൽ സോക്കർ സ്കൂൾ ഡയറക്ടർ പി.എസ്. സലീംകുട്ടി അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ ബിൻസാദ് സി.എം. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന basketball association secretary doctor Prince K Mattam, role ball association സംസ്ഥാന ഭാരവാഹി ഷിജി ജെയിംസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ വി.എസ്. ബിന്ദു സ്വാഗതവും മുനിസിപ്പൽ യൂത്ത് കോർഡിനേറ്റർ സഹൽ സുബൈർ നന്ദിയും പറഞ്ഞു. ഫുട്ബോൾ മത്സരത്തിൽ saint Joseph higher secondary school Karimannoor വിജയികളായി. എംകെഎൻഎം ഹയർ സെക്കൻഡറി സ്കൂൾ കുമാരമംഗലം റണ്ണേഴ്സപ്പുമായി.